ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ക്രീം ബണ്ണിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങുന്ന ക്രീം ബണ്ണ് നല്ല പെർഫെക്റ്റായിട്ട് നല്ല ടേസ്റ്റായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഈ ഒരു ക്രീം ബണ്ണ് നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകും മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതിനായിട്ട് ആദ്യം തന്നെ ഇതുപോലൊരു പാത്രം എടുക്കാം. അതിലേക്ക് ഇളം ചൂടുള്ള മുക്കാൽ കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. ചൂട് കൂടിപ്പോവാതെ നോക്കണം, ഇളം ചൂട് മാത്രം മതി. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ തന്നെ ഈസ്റ്റും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി ഇതൊരു പത്ത് മിനിറ്റ് അടച്ച് വെച്ച് കൊടുക്കാം. ഈസ്റ്റ് ഒന്ന് ആക്റ്റീവ് ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോഴേക്കും വേറൊരു ബൗളിലേക്ക് ഒരു രണ്ട് കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. അടുത്തത് ഇതിലേക്ക് ഒരു മൂന്ന് ടീസ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ ഒരു മുക്കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ ഈസ്റ്റ് ആക്റ്റീവായിട്ടുണ്ടാകും. അത് ഒരു ഒന്ന് മിക്സ് ചെയ്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആദ്യം കുറച്ച് മാത്രം ചേർത്ത് കുഴച്ചതിന് ശേഷം ബാക്കിയുള്ളതും കൂടി ചേർത്ത് കൊടുത്താൽ മതി. കുഴക്കുന്ന സമയത്ത് പാൽ കുറവാണെന്ന് തോന്നിയാൽ കുറച്ച് ഇളം ചൂടുള്ള പാൽ ചേർത്ത് കൊടുക്കാം. എനിക്കിപ്പോൾ രണ്ട് കപ്പ് മൈദയിലേക്ക് മുക്കാൽ കപ്പ് പാല് കണക്കായതാണ്. പിന്നെ നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്നത് പോലെ അത്രയ്ക്കും കട്ടിയിൽ കുഴക്കരുത്, കുറച്ച് ലൂസായിട്ടാണ്. ഇതാ ഇതുപോലെ കയ്യിൽ ഒട്ടിപ്പിടിക്കുന്ന രീതിയിലായിരിക്കണം കുഴക്കേണ്ടത്. ഇനി ഈ കുഴച്ചെടുത്ത മാവ് നമുക്കൊന്ന് കൗണ്ടർ ടോപ്പിലിട്ടിട്ട് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാനുണ്ട്. അതിനായിട്ട് ഒരു കൗണ്ടർ ടോപ്പിലിട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു രണ്ട് ടീസ്പൂൺ ബട്ടറും കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. മാവ് നല്ല സോഫ്റ്റ് ആവുന്നത് വരെ ഇതുപോലെ ഒന്ന് കുഴച്ചിട്ടെടുക്കാം. ബട്ടർ ചേർത്ത് കൊടുക്കുമ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് നേരിട്ട് തന്നെ ചേർത്ത് കൊടുക്കരുത്. റൂം ടെമ്പറേച്ചറിലായിട്ട് നല്ല സോഫ്റ്റായ ബട്ടർ വേണം ചേർത്ത് കൊടുക്കാൻ. ഇനി ഇതൊരു പത്ത് മിനിറ്റ് നല്ലതുപോലെ ഒന്ന് കുഴച്ചിട്ടെടുക്കണം. അപ്പോഴേക്കും നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഇത് ഈ ഡോ നമുക്ക് നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. മാവ് നല്ല സോഫ്റ്റ് ആയാലും നമ്മൾ ഉണ്ടാക്കുന്ന ബന്നും നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടും. ഇനി നമുക്ക് ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്തിട്ടെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ കുഴച്ച് വെച്ച മാവ് വെച്ച് കൊടുക്കാം. ഇത് വെച്ച് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിലായിട്ടും കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്തിട്ട് കൊടുക്കണം. ഇത് ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുപോലെ ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കണം. ഇതുപോലെ ക്ലീൻ റാപ്പ് കൊണ്ടോ അല്ലെങ്കിൽ ഒരു കോട്ടൺ തുണി കൊണ്ടോ അടച്ച് വെച്ച് കൊടുക്കാം. നല്ല ചൂടുള്ള സമയമാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് ഡബിളായിട്ട് കിട്ടുന്നതാണ് കേട്ടോ. ഒരു രണ്ട് മണിക്കൂർ കൊണ്ട് തന്നെ നല്ലതുപോലെ തന്നെ പൊങ്ങിക്കിട്ടും. തണുപ്പുള്ള സ്ഥലങ്ങളാണെങ്കിൽ കുറച്ചധികം മണിക്കൂർ വെക്കണമെന്നേ ഉള്ളൂ കേട്ടോ. നമുക്കിവിടെ നല്ല ചൂടുള്ള സമയമായതുകൊണ്ട് തന്നെ ഒരു രണ്ട് മണിക്കൂർ കൊണ്ട് നല്ലതുപോലെ തന്നെ പൊങ്ങിക്കിട്ടുന്നതാണ്. ഇനി നമുക്ക് രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇതിപ്പോൾ ഒരു രണ്ട് മണിക്കൂറിന് ശേഷം ഞാൻ എടുത്തിട്ടുണ്ട്. നല്ലതുപോലെ തന്നെ പൊങ്ങിക്കിട്ടിട്ടുണ്ട്. ആ ഒരു പാത്രത്തിൻ്റെ മുകൾ ഭാഗം വരെ പൊങ്ങിക്കിട്ടിട്ടുണ്ട്.
ഇനി ഇത് തുറന്ന് നല്ലതുപോലെ ഒന്ന് കുഴച്ചിട്ടെടുക്കണം. ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയ ഈ ഒരു bun നല്ല സോഫ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇത് കുഴച്ചതിന് ശേഷം ഓരോ ബോൾസ് ആക്കിയിട്ടെടുക്കാം. ഒരു മീഡിയം സൈസിലുള്ള ഒരു ഏഴ് ബോൾസ് ഞാൻ ഈ ഒരു മാവിൽ നിന്നാക്കിയിട്ടെടുക്കുന്നുണ്ട്. കുറച്ച് വലിയ ബന്നാന്ന് ഉണ്ടാക്കുന്നെങ്കിൽ ഒരു അഞ്ചെണ്ണം മാത്രം ഉണ്ടാക്കിയാൽ മതി കേട്ടോ ഇതുപോലെ ബോൾസ്. ഇതിപ്പോൾ ഞാനെല്ലാം കൂടി ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. ഇനി നല്ല ചൂടായ എണ്ണയിലേക്കിട്ട് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഹൈ ഫ്ലെയിമിലിട്ട് എണ്ണ ചൂടായതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ട് വേണം കേട്ടോ ഇതിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നീട് ലോ ഫ്ലെയിമിൽ വെച്ച് തന്നെ വേവിച്ചെടുക്കണം. ഹൈ ഫ്ലെയിമിലിട്ട് വേവിക്കരുത്, എന്നാൽ പുറം ഭാഗമൊക്കെ കളറൊക്കെ ചേഞ്ചായി ഉള്ളൊക്കെ വേവാതെ വരും. അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ വെച്ച് തന്നെ നല്ലതുപോലെ തന്നെ പുറം ഭാഗമൊക്കെ ഗോൾഡൻ ബ്രൗൺ നിറമാവുന്നവരെ നമുക്ക് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഇതിപ്പോൾ ഇവിടെ bun നല്ലതുപോലെ പൊങ്ങിയിട്ട് നല്ല ഗോൾഡൻ ബ്രൗൺ നിറമായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇനി ഇതുപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം കൂടി ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മുടെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബണ്ണിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട ക്രീം തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഇതുപോലൊരു ബൗളിലേക്ക് ഒരു നാല് ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കാം. നല്ല സോഫ്റ്റായ ബട്ടർ വേണം കേട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തിട്ടെടുക്കാം. ഒരു പത്ത് സെക്കൻഡ് ബീറ്റ് ചെയ്യുമ്പോൾ തന്നെ ബട്ടർ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഇതുപോലെ ബീറ്റർ വെച്ച് ബീറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഒരു ഫോർക്കോടൊക്കെ ബീറ്റ് ചെയ്തിട്ടെടുത്താലും മതി കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു വൺ ബൈ ത്രീ കപ്പ് പൊടിച്ച പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇതിപ്പോൾ ഇവിടെ രണ്ടും കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. നമ്മുടെ ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഈ ക്രീം ബണ്ണിലേക്ക് വെച്ച് കൊടുക്കുന്ന സമയത്ത് bun നല്ലതുപോലെ തന്നെ ചൂടൊക്കെ ആറിയിട്ടുണ്ടാവണം. അതിനുശേഷം മാത്രമേ ക്രീം ബന്നിൽ വെച്ച് കൊടുക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ബട്ടർ ക്രീം ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ മെൽട്ടായി കിട്ടുന്നതാണ്. ഇപ്പോൾ ബന്നൊക്കെ നല്ലതുപോലെ തന്നെ ചൂടൊക്കെ ആറിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. ഫുള്ളായിട്ട് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, ഇതുപോലെ ചെയ്തിട്ടെടുത്താൽ മതി. ഇനി ഇതിൻ്റെ ഉള്ളിലേക്കായിട്ട് നമുക്ക് ക്രീം വെച്ച് കൊടുക്കാം. ഇനി ഇതുപോലെ തന്നെ ബാക്കിയുള്ള ബന്നിലെല്ലാം നമുക്ക് ക്രീം വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ബേക്കറിയിൽ നിന്നൊക്കെ കിട്ടുന്ന ക്രീം ബണ്ണ് നമ്മൾ പെർഫെക്റ്റായിട്ട് തന്നെ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഒരിക്കലെങ്കിലും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം. അപ്പോൾ കുട്ടികൾക്കൊക്കെ നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി കൊടുത്തു നോക്കുക, അവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റിൽ പറയണം കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനി സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Thanks for watching.